More വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ഇടപ്പള്ളി വന്നേക്കുവാണ്. അപ്പം നമുക്ക് ഇടപ്പള്ളിയിലെ ആ അപ്പം ഞങ്ങൾ ഇടപ്പള്ളി വന്ന് ഇടപ്പള്ളിയിൽ നമുക്കപ്പം പ്രാർത്ഥിക്കാനൊക്കെ കയറാൻ പോവാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പം നമുക്ക് പള്ളി അങ്ങനെ ഞങ്ങളിത് ആ സ്ഥലത്തെത്തി വണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു.
ഇടപ്പള്ളി പള്ളി
അച്ചുക്കുട്ടൻ വിഷമിച്ചു. അച്ചു ആ നമ്മൾ പള്ളിയിലോട്ട് ദാ പോയിക്കൊണ്ടിരിക്കുന്നു. തിരക്കുണ്ടെന്ന് തോന്നണല്ലേ ഏട്ടാ?
ഏയ് വലിയ തിരക്ക്.
വലിയ തിരക്കില്ല. പ്രാവൊക്കെ നടന്നോ നോക്കി. അപ്പം ഇനി ഞങ്ങൾ പള്ളി കയറി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളമൊക്കെ കോരി മേത്തൊക്കെ ഒഴിച്ചു കുടിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ഇതാ അവിടെ പോയി മെഴുകുതിരിയൊക്കെ കത്തിക്കണം. അപ്പോൾ ഇതാ ഇവിടെയാണ് നേർച്ച കോഴികളെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. നമുക്കത് നോക്കാം. രണ്ട് കോഴികളുണ്ട്. നേർച്ച കോഴികളെ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കുന്നത്. അത് നേർച്ച കോഴികളെ കൊടുക്കുന്ന ഇവിടെ കൊണ്ടുവന്നിടുന്ന. ആ ബാ. അപ്പം നമ്മൾ പുതിയ പള്ളിയിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ആ ഇറങ്ങണം അമ്പുവിന്.
ഇപ്പം അമ്പാടിക്കൂട്ടം നടന്നു വരിക. ഇതെന്തീ കാണിക്കുന്നത്? കൊച്ചു കൊച്ചു വീ
അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി. ഇതാ പുതിയ പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന പൂക്കളാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു ഞങ്ങൾ.
അമ്പുക്കുട്ടനിവിടെ കസേര കിടക്കണുണ്ട്. കസേരയിലിരിക്കണം. ഏ അങ്ങനെ ഞങ്ങൾ ഇടപ്പള്ളി കയറി പ്രാർത്ഥിച്ച്
അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചിറങ്ങി. ഇത് നമ്മുടെ റോഡ് സൈഡിൽ വെച്ചേക്കുന്ന രൂപത്തിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ മെഴുകുതിരി കത്തിക്കുവാണ് കേട്ടോ. അപ്പോൾ ആദ്യം അച്ചൂസും നിമോചാനും കൂടിയാണ് കത്തിച്ചത്. പിന്നെ അവർ കത്തിച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കത്തിച്ചു. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചെല്ലാം ഇറങ്ങി. പിന്നെ മെഴുകുതിരിയും കത്തിച്ചൊക്കെ ഇറങ്ങി ഞങ്ങൾ പിന്നെ പോന്നു പെട്ടെന്ന്. ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ചര ആറ് മണിയായിട്ടുണ്ടാവും കേട്ടോ.
തബ തബ.
നമ്മളപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി കയറുവാണ്.
അങ്ങനെ ഞങ്ങൾ അകത്ത് ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ എല്ലാവരും ചായ, ഞാനും നിമോചനും ചായ കേട്ടോ കുടിച്ചത്, അച്ചുക്കുട്ടൻ ജ്യൂസാണ് കുടിച്ചത്. പിന്നെ അവിടെ കടി ചോദിച്ചപ്പോൾ പഴംപൊരിയും പരിപ്പുവടയും ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് ഞങ്ങൾ കഴിച്ചു. ജ്യൂസും കുടിച്ച് അച്ചൂസും കഴിച്ചു, ഞാനും കഴിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കൂടി കഴിഞ്ഞ് ഇറങ്ങി.
അങ്ങനെ ഞങ്ങളെല്ലാവരും വീട്ടിൽ വന്നു. അമ്പുക്കുട്ടൻ നല്ല ഉറക്കമായിപ്പോയി. വരുന്ന വഴി അമ്പു ഉറങ്ങിപ്പോയി. പിന്നെ <laughs> ചായയൊക്കെ കുടിച്ച്.
നമ്മ ചായ എല്ലാം കുടിച്ചു.
അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം എല്ലാവർക്കും ബൈ.
ബൈ.